ഇന്നൊരു നോ കോക്കനട്ട് നോൺ വെജ് ലഞ്ചാണ്. ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്നത്തെ ലഞ്ചിന് ഞാൻ ഒരു സ്പെഷ്യലുണ്ട്. എനിക്ക് കുറച്ച് വലിയ മത്തി കിട്ടി, അത്യാവശ്യം വലിയ മത്തിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പൊള്ളിക്കാമെന്ന്. ഓണത്തിൻ്റെ ബാക്കി വന്ന ഇല ഇരിപ്പുണ്ട്, പക്ഷേ ഇല കുറച്ചൊന്ന് ഉണങ്ങിപ്പോയി. ഞാനതെടുത്ത് അത് സൂക്ഷിക്കാൻ അങ്ങ് മറന്നുപോയി. ആക്ച്വലി പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പം ആ ഇലയിൽ ഞാൻ വിചാരിച്ചു കുറച്ചൊരു മത്തി പൊള്ളിക്കാമെന്ന്. പിന്നെന്താണ്, പിന്നെ ഒരു പയറ് മെഴുക്ക് വരട്ടിയും പിന്നെ അല്പ സ്വല്പം കുറച്ച് വെണ്ടയ്ക്കായും ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് രണ്ടും കൂടെ ഒരു മെഴുക്ക് വരട്ടി വെക്കാം. പിന്നെ ഇന്നൊരു നോ കോക്കനട്ട് നോൺ വെജ് ലഞ്ചാണ്. കാരണം ഇന്ന് മത്തി പൊള്ളിച്ചതും ഈ പയർ മെഴുക്കുവരട്ടിയും പിന്നെ ഒരു മോര് കാച്ചിയതുമേ ഉള്ളൂ. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, കാച്ചണോ വേണ്ടോന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, മീനുള്ളത് കൊണ്ട്. പക്ഷെ പപ്പടം ഇരുന്നാലും ചീത്തയാവും. ഞങ്ങളങ്ങനെ ഇങ്ങനെ ഓണം വിഷു പിറന്നാള സമയത്തൊക്കെ പപ്പടമൊക്കെ വാങ്ങിക്കത്തുള്ളൂ. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ചീത്തയായിപ്പോണ്ട് ചിലപ്പം പപ്പടം കൂടെ എടുക്കും. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സിമ്പിൾ എന്ന ഇച്ചിരി നല്ലൊരു ലഞ്ചാണ്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാനിവിടെ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ മത്തിയാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, നമ്മുടെ മുളക് പൊടി അങ്ങ് ഒത്തിരി ചേർക്കണ്ട, കാരണം നമുക്കിനി ഇതിൻ്റെ മസാല റെഡിയാക്കണമല്ലോ. അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് പുരട്ടി വെക്കുക. നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഉപ്പും കുറച്ച് എരിവൊക്കെ അതിലേക്ക് പിടിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഒത്തിരി നേരമൊന്നുമില്ല, ബാക്കിയൊക്കെ വെക്കുന്നിടം വരെ കുറച്ച് നേരം ഞാനൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് അടുത്തത് കുറച്ച് എന്ന് വെച്ചാൽ ഒരു ചെറിയ പീസ് കണ്ടോ, കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക, ചൂടുവെള്ളത്തിൽ. അപ്പോൾ അതിൻ്റെ ആ പുളി ഇറങ്ങി ആ പുളിവെള്ളമാണ് നമുക്ക് വേണ്ട, പുളിയുടെ കഷ്ണം വേണ്ട, ആ വെള്ളം മാത്രം മതി. ഇത് ഞാൻ നമ്മുടെ അച്ചിങ്ങാപ്പയർ അരിഞ്ഞെടുത്താണ് മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പം അച്ചിങ്ങാപ്പയർ ആദ്യം വേവിച്ചൊന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക എല്ലാം ചേർത്ത് എല്ലാം മെഴുക്കുപുരട്ടിയാക്കാം. അപ്പോൾ ആദ്യം ഇത് നമുക്ക് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം അതങ്ങ് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഇനി ഞാൻ വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, കുറച്ചേ ഉള്ളൂ, അതും ചെറിയ വെണ്ടയ്ക്കയാണ്. അത് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അപ്പം അത് ഞാനിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയ വെണ്ടയ്ക്കയായിരുന്നു, ഒരുമാതിരി ഇളത്തയായിരുന്നു, എല്ലാം നല്ല വെണ്ടയ്ക്കയായിരുന്നു.
അടുത്തത് ഞാനൊരു സബോളയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് ഈ മെഴുക്കുവരട്ടിക്കകത്ത്. മിക്സഡ് മെഴുക്കുവരട്ടിയല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സബോളയും കൂടെ ചേർക്കാം. അത് ഞാനിങ്ങനെ സെപ്പറേറ്റായിട്ട് വെണ്ടയ്ക്ക തന്നെയും നമ്മുടെ പയറ് തന്നെയൊന്നും വെക്കുമ്പോൾ അങ്ങനെ സബോള ചേർക്കാറില്ല. മിക്സഡ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു സബോളയും കൂടെ ചേർക്കാമെന്ന്. പിന്നെ തേങ്ങാക്കൊത്ത് ഇരിപ്പുള്ളവർക്ക് അതും കൂടെ ചേർത്താൽ നന്നായിരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ. തേങ്ങാക്കൊത്തും കൂടെ അരിഞ്ഞിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും ഇഷ്ടമുള്ളവർക്ക്. എനിക്കിവിടെ തേങ്ങാക്കൊത്ത് ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്തു. അപ്പോൾ ഞാൻ ഇതിനകത്ത് മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. പിന്നെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്തു. ഇനി അത് കഴുകി കുക്കറിനകത്ത് വെക്കണം. പിന്നെ അടുത്ത് നമ്മുടെ മീൻ പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞുള്ളി ചെറു കുറച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് കുഞ്ഞുള്ളി മതി. മീൻ മത്തിയല്ലേ, പിന്നെ അത് ഒത്തിരി ഇല്ല, ഒരു മൂന്നാലഞ്ച് കഷ്ണമല്ലേ ഉള്ളൂ, മൂന്നാലഞ്ച് എണ്ണമല്ലേ ഉള്ളൂ. അപ്പം ഒരു മൂന്നാല് കുഞ്ഞുള്ളിയും പിന്നെ ഒരു കുഞ്ഞു സബോളയും ഒരു പകുതി തക്കാളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഇത്രയാണ്. പിന്നെ ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല. എനിക്ക് ഈ മീനിനകത്ത് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വലുതായിട്ട് ഇഷ്ടമല്ല. പിന്നെ പിന്നെ ചെറിയ മീനല്ലേ, അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ചേർക്കാത്തത്. ഇച്ചിരി കഷ്ണം മീനൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ചേർത്താലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. കണ്ടോ, കുഞ്ഞുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി. അപ്പോൾ ആ പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളൂ. കാരണം ഒന്നാമത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് പഴുത്തതും കൂടെ ആകുമ്പോൾ നല്ല എരിവായിരിക്കും. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് മീൻ എന്തായാലും വറക്കാൻ വെക്കാം. കാരണം അത് വറുത്ത് അങ്ങോട്ട് മാറ്റുമ്പോഴത്തേനും നമുക്ക് അതിൽ തന്നെ മസാല റെഡിയാക്കി എടുക്കണം. അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഒരു കുഞ്ഞു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ കുഞ്ഞുള്ളി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒരു പകുതി തക്കാളി, ഒത്തിരി തക്കാളി വേണ്ട, ഒരു ചെറിയ തക്കാളിയുടെ പകുതി മതി. കാരണം ഓൾറെഡി കൊടംപുള്ളിയുടെ പുളിയുണ്ട്. പിന്നെ തക്കാളി അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. കൊടംപുളി നമ്മളുണ്ടല്ലോ, അപ്പോൾ തക്കാളിയും കൂടെ ആകുമ്പോഴത്തേനും ചിലപ്പം ഓവറായിട്ടങ്ങ് പുളിയാകും. അതുകൊണ്ടൊരു പകുതി, ചെറിയ തക്കാളിയുടെ ഒരു പകുതി മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് അതും കൂടെ അരിഞ്ഞ് വെക്കുക. പിന്നെ നമുക്ക് മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് അതിനകത്ത് ആ വെണ്ടയ്ക്ക ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഒരു കിളുകിളുപ്പില്ലേ, ആ ഒരു പശ പോകുന്നിടം വരെ വഴറ്റുക. പിന്നെ അപ്പം നമ്മുടെ മത്തിയെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് ഈ സെയിം ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ മസാല ആക്കിയെടുക്കാം. അപ്പം ഇത് ഈ ഇതിനകത്തേക്ക് കുറച്ചൊരു സ്വല്പം കൂടെ എണ്ണ ഒഴിച്ചാൽ മതി, ഒത്തിരി എണ്ണ ഒഴിക്കേണ്ട, കാരണം അതിനകത്ത് കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു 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 ടീസ്പൂണും കൂടെ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ എന്താണ് സബോള, ചെറിയ ഉള്ളി, അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരുന്നത്. അത് രണ്ടും ആദ്യം ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക ഈ എണ്ണയ്ക്കകത്ത്. എന്നിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം ഉപ്പിൻ്റെ അളവ് കുറച്ച് ചേർക്കാവുള്ളൂ, കാരണം നമുക്ക് മീനിനകത്ത് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ആ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമേ ചേർക്കാവുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഈ പറഞ്ഞ പോലെ കുരുമുളക് പൊടി ഒത്തിരി എന്താ ഒരു ഒന്ന് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി, കാരണം നമ്മൾ ഓൾറെഡി മീനിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകാണിത്. അപ്പോൾ അത് പഴുത്തതും കൂടെ ആയതുകൊണ്ട് നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ചേർക്കാൻ പോയില്ല മുളക് പൊടി വീണ്ടും. പിന്നെ കുറച്ച് കുരുമുളകും, ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടെ വരാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് വഴറ്റി മാറ്റി വെക്കണം. പിന്നെ ആ സമയത്ത് ഞാൻ വെണ്ടയ്ക്ക വെണ്ടയ്ക്കയുടെ സംഭവമൊക്കെ റെഡിയാക്കി എടുത്തു. അതിനകത്ത് സബോളയും പിന്നെ അതൊന്ന് വഴണ്ടി വന്നപ്പോഴത്തേനും നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറുമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അത് തുറന്ന് വെച്ച് നന്നായിട്ടങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ഈ ഈ മസാലയ്ക്കകത്ത് ഞാൻ ആ കുടംപുളിയുടെ വെള്ളം മാത്രം ചേർത്ത് കൊടുത്തു, കുടംപുളി ചേർത്തില്ല. വെള്ളം കൂടെ കുടംപുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തു. പിന്നെ ഇതിന് നിങ്ങൾക്ക് കുടംപുളി ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചുമൊക്കെ ചെയ്യാം. ഞാൻ ഇങ്ങനെ കുടംപുളി ചേർത്ത് വെച്ചതാണ്. ഇത് നമ്മൾ വേറെ ഞാൻ നേരത്തെ കരിമീൻ ഇതിനകത്ത് ചെയ്തിട്ട് ഈ ചാനലിൽ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. കരിമീൻ്റെ സംഭവം ചെയ്തപ്പം ഞാൻ കുടംപുളിയാണ് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമുക്ക് ഈ മസാലയ്ക്കകത്ത് അങ്ങനെ ചേർത്ത് വെക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് വെക്കാം. പക്ഷെ ഞാൻ എനിക്ക് ഇന്നെന്തോ എനിക്ക് ഈ ഒരു രീതി വെച്ച് നോക്കാൻ തോന്നി, അതുകൊണ്ടാണ്. അപ്പം മസാല ഫിഷ് മസാല പൊള്ളിക്കാൻ നേരത്തെ ആദ്യം മസാല ഇട്ട് ഇടും, പിന്നെ നമ്മളതിൻ്റെ മുകളിൽ മീൻ വെക്കും, വീണ്ടും മസാല ഇടും, പിന്നെ ഇതെല്ലാം കൂടെ കെട്ടി. അപ്പം ഞാൻ ഈ ഇല രണ്ടെണ്ണം കീറിയതായിരുന്നു, അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എല്ലാം കെട്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഈ പാനിൽ വെച്ച് അടച്ച് വെച്ച് ഒരു അഞ്ചെട്ട് മിനിറ്റ് രണ്ട് സൈഡും ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് പൊള്ളിക്കൽ റെഡി ആയിരിക്കുന്നതാണ്. മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അടച്ച് വെച്ചങ്ങ് ആക്കിയെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും ആക്കണം. പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി എല്ലാം റെഡിയായി. പിന്നെ മോരുകാച്ചി ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല, മോര് കാച്ചിയതും റെഡിയായി. പിന്നെ നമുക്ക് മീൻ പൊള്ളിച്ചൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു മത്തി പൊള്ളിച്ചത്. നമുക്ക് ഇങ്ങനെയല്ല ഈ രീതിയിലെല്ലാം ഞാൻ പറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം, പിന്നെ കുരുമുളക് ചേർത്ത് വെക്കാം, അങ്ങനെ കുറേ രീതിയിൽ നമുക്ക് മത്തി പൊള്ളിക്കാൻ പറ്റും. അപ്പം നല്ല രസം. ഇതുവരെ മത്തി പൊള്ളിച്ച് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് മത്തി പൊള്ളിച്ചതിന്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പം ഇത് ചോറിൻ്റെ കൂടെ മോര് കാച്ചിയതും ഒരു മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ട് ചോ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. കുറച്ച് ഓണത്തിൻ്റെ ബാക്കി പുളിയിഞ്ചി ഇരിപ്പുണ്ട്, മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്, മോര് കാച്ചിയത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.